చిడా స్వామి చిడా.
ഹരേ കൃഷ്ണ. ഞാൻ ലാലാ പ്രസാദ്. ഇന്നത്തെ പുതുവർഷ പുലരി നമ്മുടെ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലാണ് ഇവിടെ നിൽക്കുന്നത്. അപ്പൊ ഭഗവാനെ ഒന്ന് കാണാൻ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാവർക്കും പുതുവത്സരാശംസകൾ. ഭഗവാന്റെ അനുഗ്രഹങ്ങളും എല്ലാവർക്കും നമ്മുടെ ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിൽ എല്ലാവർക്കും ഭക്തർക്കെല്ലാം ലഭിക്കട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ ഞാനിവിടെ ഒരു ലൈവ് ഇത് ഭഗവാനെ ഈ ഒരു പ്രഭാതവും ഈ ഒരു പുതുവർഷത്തെ പുലരിയിൽ ഭഗവാന്റെ അനുഗ്രഹങ്ങൾ എല്ലാവർക്കും ലഭിക്കുന്നതോടൊപ്പം തന്നെ ഇന്ന് ഞാനിവിടെ നിർമാല്യം കണ്ടു. അതും വളരെ വിശേഷപ്പെട്ടതായി ആയിട്ടുള്ള വിശേഷമായിരുന്നു. ഭഗവാനെ നല്ല രീതിയിലൊരു പുതുവർഷ പുലരിയിലുള്ളൊരു നിർമാല്യം വളരെ മനോഹരമായിട്ട് ഭഗവാന്റെ ആ ഒരു അനന്തശയനം പൂർണ്ണമായിട്ട് കാണാൻ സാധിച്ചു.
भरपूर वेळ सनसेट.
നിർമാല്യ ദർശനമൊക്കെ കഴിഞ്ഞു. ഭഗവാൻ അഭിഷേകവും എല്ലാം കഴിഞ്ഞിട്ട് ദീപാരാധന കഴിഞ്ഞു. ദീപാരാധനയൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ പുറത്തോട്ടിറങ്ങിയത്.
ఫోన్ కూడా పెట్టేసి పోదాం.
നിർമാല്യത്തിൽ നല്ല വൻ ഭക്തജന തിരക്കുണ്ടായിരുന്നു. ഒത്തിരി അയ്യപ്പ സ്വാമിമാർ ആ ഒരു തിരക്കും ന്യൂ ഇയർ ഡേ ആയിട്ടുള്ള പുതുവർഷത്തിന്റെ ആയിട്ടൊക്കെയുള്ള ആ ഭഗവാനെ വന്ന് നേരിട്ട് കാണാനും ആയിട്ട് ഒത്തിരി തിരക്കിൽ കൂടെ ആയിരുന്നു. ദർശനമൊക്കെ കിട്ടി. എന്നാലും ഭഗവാൻ നല്ല മനോഹരമായിട്ട് തന്നെ ആ ഒരു മഞ്ഞ പട്ടൊക്കെ ഇങ്ങനെ ഭഗവാനെ ചാർത്തി, ഫുള്ള് മഞ്ഞപ്പട്ടൊക്കെ ചാർത്തി സെൻട്രലിരിക്കുന്ന ഭൂമി ദേവിയും മഹാലക്ഷ്മിയും അഭിഷേക വിഗ്രഹത്തിലിരിക്കുന്ന ശ്രീ പത്മനാഭ സ്വാമിയും ഒക്കെ ഉള്ള അഭിഷേകവും വളരെ നല്ല മനോഹരമായിട്ട് എല്ലാ അഭിഷേകങ്ങളും കളഭം ആയിട്ടും എല്ലാം തന്നെ കാണാനും സാധിച്ചു. ഭഗവാൻ നല്ല ഭയങ്കര ഐശ്വര്യത്തോടു കൂടി ഇരിക്കുന്ന ഒരു ദിവസം തന്നെയായിരുന്നു ഇന്നും. അപ്പോൾ ഞാൻ വിചാരിച്ചു നമ്മുടെ ഭക്തർക്കെല്ലാം ആ ഒരു ദർശനം ഭഗവാനെ കിട്ടിട്ട് എല്ലാ സൗഭാഗ്യങ്ങളും നമ്മുടെ ഭക്തർക്കും ഭഗവാനെ കണ്ടു പ്രാർത്ഥിച്ചിട്ട് ആ ഒരു അനുഗ്രഹങ്ങൾ എല്ലാവർക്കും ആരോഗ്യ സൗഖ്യ സൗഭാഗ്യങ്ങളെല്ലാം തന്നെ നമ്മുടെ ഭക്തർക്ക് കിട്ടട്ടെ എന്ന് വിചാരിച്ചു. എല്ലാവർക്കും എല്ലാ നന്മകളും ലഭിക്കട്ടെ. ഇനി ഏകാദശിയുടെ സ്വാമിയുടെ വൃത്തിയായിട്ടുള്ള എല്ലാ വിശേഷങ്ങളും അപ്പോൾ കാണാം. അതുവരെ നമസ്കാരം.